ഫാമിലി പോലും അറിയുന്നത് ഈ വീഡിയോൻ്റെ ഔട്ട് പുറത്ത് വരുമ്പോഴായിരിക്കും. ഇവിടെ
ഇനി ഇവിടെ നിന്ന് മൈസൂർക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത് എന്നാണ് ആ ബോർഡിൽ എഴുതിയേക്കുന്നത്. പക്ഷെ നമ്മൾ മൈസൂർക്കല്ല പോകുന്നത്, ഊട്ടി യാത്രയുടെ അവസാനത്തെ ഡെസ്റ്റിനേഷനിലേക്കാണ്. ഹലോ, ഊട്ടി സീരീസിൻ്റെ അവസാനത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവസാനം പോയത് ഊട്ടിയിൽ നിന്ന് ഇരുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള പൈക്കര വാട്ടർഫാൾസിലേക്കായിരുന്നു. ഏതാണ്ടൊരു മുപ്പത്തെട്ട് മിനിറ്റ് എടുത്തിട്ടാണ് അവിടേക്ക് എത്തിയത്. പക്ഷെ നമ്മൾ കഥ പറഞ്ഞു പറഞ്ഞ് ഷൂട്ടിംഗ് പോയിന്റ് വരെ എത്തി യാത്ര. ഇനി അവിടെ നിന്നൊരു ആറ് പോയിന്റ് ഒൻപത് കിലോമീറ്റർ മാത്രമേ പൈക്കര വാട്ടർഫാൾസിലേക്കുള്ളൂ. ഏതാണ്ട് ഒരു പതിനാല് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് അവിടേക്ക് എത്താം. അങ്ങനെ ഞാൻ യാത്ര തുടങ്ങി. അത്യാവശ്യം നല്ല റൂട്ടായിരുന്നു കേട്ടോ. അധികം ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇരുവശത്തും അങ്ങനെ കാടൊക്കെ പന്തലിച്ച് കിടക്കുന്ന പോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ ഇടയ്ക്കിടെ പൈക്കര വാട്ടർഫാൾസിന്റെ സൈൻ ബോർഡ് ഉള്ളത് കൊണ്ട് വഴി തെറ്റുന്നില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നു. ദാ ഈ ഒരു ബോർഡ് എത്തിയപ്പോൾ your destination is arrived എന്ന് ഗൂഗിൾ മാപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. മൂപ്പര് പറഞ്ഞാൽ പിന്നെ അപ്പീലില്ലല്ലോ, വണ്ടി നിർത്തി. പക്ഷേ മുന്നിൽ ഒന്ന് രണ്ട് റോഡുകൾ ഉള്ളത് കൊണ്ട് എങ്ങോട്ട് പോകുന്നുള്ളത് കൺഫ്യൂഷൻ ഉണ്ടാക്കി. അപ്പോഴാണ് മുന്നിലുള്ള ഈ ഒരു ബോർഡ് ശ്രദ്ധിച്ചത്. അതിൽ കല്ലട്ടി വാട്ടർഫാൾസ് ഇരുപത് കിലോമീറ്റർ ആണ്, ഷൂട്ടിംഗ് പോയിന്റ് പതിനൊന്ന് കിലോമീറ്റർ ആണ്, നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് ഇരുപത് കിലോമീറ്റർ ആണ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് ആ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഇത്രയും അകലത്തിലാണ് ഈ ഓരോ വ്യൂ പോയിന്റും കാര്യങ്ങളും ഉള്ളതെന്ന്. പക്ഷെ അതിന്റെ ഏറ്റവും താഴെയായിട്ട് pykara boat house രണ്ട് കിലോമീറ്റർ അകലെയാണെന്ന് എഴുതിയതാ കണ്ടപ്പോൾ ആകെ കൺഫ്യൂസ്ഡ് ആയി. പിന്നീടാണ് മനസ്സിലായത് പൈക്കര ബോട്ട് ഹൗസും പൈക്കര വാട്ടർഫാൾസും രണ്ടും രണ്ടിടത്താണ് എന്ന്. ഒരു കൺഫ്യൂഷൻ മാറിയപ്പോഴും മറ്റേ കൺഫ്യൂഷൻ അങ്ങനെ നിൽക്കുകയായിരുന്നു. എങ്ങോട്ട് പോകണമെന്നറിയില്ല. വീണ്ടും ഗൂഗിൾ എടുക്കുന്നു, സെർച്ച് ചെയ്യുന്നു. അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് വലത് ഭാഗത്തേക്ക് ഉള്ളോട്ടേക്കൊരു റോഡുണ്ട്. അവിടെ ഒരു ബോംബ് ബാരിയർ വെച്ച് റോഡ് ക്ലോസ് ചെയ്തേക്കുകയാണ്. ആ വഴിക്കാണ് നമുക്ക് പോകേണ്ടതെന്നാണ് മാപ്പ് കാണിച്ചു തന്നത്. വണ്ടികളൊന്നും കടത്തിവിടില്ല എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ യൂബർ പറഞ്ഞു വിട്ടിട്ടാണ് അങ്ങോട്ടേക്ക് നടക്കാൻ തുടങ്ങിയത്. ഞാൻ എത്തിയ സമയത്ത് ഇതായിരുന്നു അവിടുത്തെ അവസ്ഥ. അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ടായിരുന്നു. അതിലും എല്ലാ കടകളും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കാലാവസ്ഥ വളരെ പ്ലസന്റ് ആയിരുന്നു കേട്ടോ. സാധാരണ ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ കാണാറുള്ളത് പോലെ ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാനും കഴിക്കാനും കഴിയുന്ന ഫുഡ് ഐറ്റംസിന്റെ കടകളായിരുന്നു അവിടെ കൂടുതലും. ചോളം, മാഗി, ഫ്രൂട്ട്സ്, ഇളനീര് ഒക്കെ പോലത്തെ കടകൾ. പക്ഷെ അതിനിടയിലും ഒന്ന് രണ്ട് ഹോട്ടൽസ് ഉണ്ട് എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. കാരണം ഫാമിലിയൊക്കെ കൂടുതൽ വരുന്ന സ്ഥലമാണ് pykara waterfalls. നമ്മൾ ഇൻസ്റ്റന്റ് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവും. അത്തരത്തിലുള്ളവരായിരിക്കണം ഇത്തരം ഹോട്ടലുകൾ യാത്രകളിൽ ആശ്രയിക്കുന്നത്. പിന്നെ ഞാൻ അവിടെ എത്തിയതും പൈക്കര വാട്ടർഫാൾസിന്റെ ക്ലോസിംഗ് ടൈമിനോട് അടുത്തൊരു സമയത്തായിരുന്നു. വൈകുന്നേരം അഞ്ചേ മുപ്പതാണ് പൈക്കര വാട്ടർഫാൾസിന്റെ ക്ലോസിംഗ് ടൈം വരുന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അധികം ക്രൗഡ് ഇല്ലാതിരുന്നതും. പിന്നെ അധികം ക്രൗഡ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ചില കടകളൊക്കെ ക്ലോസ് ചെയ്ത് കണ്ടത്. പിന്നെ അന്നൊരു വീക്ക് ഡേ ആയിരുന്നു എന്നും ഓർക്കണം. കടകളുടെ തൊട്ട് മുന്നിലായിട്ട് മറ്റൊരു ബോർഡ് ഉണ്ടായിരുന്നു. ആ ബോർഡിൽ വാട്ടർഫാൾസിലേക്ക് ഇനി മുന്നൂറ് മീറ്റർ ദൂരമുണ്ടെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ വാട്ടർഫാൾസിന്റെ പ്രവർത്തന സമയം രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ചേ മുപ്പത് വരെയാണെന്നും അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ബോർഡിന്റെ അവിടെ നിന്ന് വാട്ടർഫാൾസിലേക്ക് മുന്നൂറ് മീറ്റർ നടക്കാനുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനൊരു ബോർഡ് വെച്ചത് വരുന്നവർക്ക് വളരെ ഉപകാരപ്പെടും. ഓപ്പണിംഗ് ടൈമിന് മുന്നേയും ക്ലോസിംഗ് ടൈമിന് ശേഷവും വരുന്നവർ ഇവിടെ എത്തുമ്പോൾ തന്നെ ആ ഒരു സമയം മനസ്സിലാക്കുകയാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഇത്തരത്തിലുള്ള ബോർഡുകൾ പ്രശംസ അർഹിക്കുന്നു. കുറച്ചുകൂടെ നടന്നിട്ട് ഈ ഭാഗത്തെത്തിയപ്പോൾ ഞാനൊരു സെൽഫി വീഡിയോ എടുത്തു.
ഹലോ, നമ്മൾ ആ മെയിൻ റോട്ടിൽ നിന്ന് കയറിയപ്പോൾ ഒരു മുന്നൂറ് മീറ്റർ നടക്കാനുണ്ടെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. മാപ്പിൽ നോക്കിയ സമയത്ത് അറുന്നൂറ് മീറ്റർ നടക്കാനുണ്ടെന്നാണ് കാണിക്കുന്നത്. ഏതാ കറക്റ്റ് എന്നറിയില്ല, എന്തായാലും അത്യാവശ്യം നടന്ന് വന്നു. അപ്പോൾ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്നുകിൽ അവിടെ നിന്ന് എന്തെങ്കിലും വണ്ടിയുടെ സഹായത്തോടു കൂടി വരേണ്ടി വരും. പക്ഷേ കാറൊന്നും ഇങ്ങോട്ട് കയറ്റുന്നില്ല കേട്ടോ. ഇവിടെ ഒരു വാർണിംഗ് എഴുതി വെച്ചിട്ടുണ്ട്, വൈൽഡ് ആനിമൽസ് ക്രോസിങ് കാണാറുണ്ട്, അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു കോഷനാണ് അത് പറഞ്ഞേക്കുന്നത്. നിങ്ങൾ ഈ ലൊക്കേഷൻ നോക്കുക. നടന്നു വരുന്ന സമയത്ത് ദാ ഈ ഒരു ആംബിയൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മടുപ്പൊന്നുമില്ല, രസമാണ്. ഇവിടെ ആവശ്യത്തിനുള്ള ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ ഓരോ ബോർഡുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഇത് അത്യാവശ്യം നല്ല സേഫ്റ്റിയൊക്കെ കൊടുത്തിട്ടുള്ളൊരു വാട്ടർഫാൾസ് ആണെന്ന് തോന്നുന്നു. പൈക്കര റിവർ എന്നും പറയുന്നത് കേൾക്കുന്നുണ്ട്, pykara waterfalls എന്നും പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇത് കാണിച്ചു തരാം.
നല്ല പച്ച നിറത്തിൽ പച്ച തമിഴ് എഴുതിയൊരു ബോർഡായിരുന്നു അത്. ഒരക്ഷരം മനസ്സിലാവാത്തത് കൊണ്ട് ഞാൻ അധിക നേരം അവിടെ നിന്നില്ല, മുന്നോട്ട് നടന്നു. പക്ഷെ ഒരുപാട് നടക്കാനുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പൈക്കര വാട്ടർഫാൾസിന്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷെ വണ്ടികൾക്ക് പ്രവേശനമില്ലാത്ത റോഡിൽ അവിടെ ഒരു വണ്ടി കിടക്കുന്ന കാണുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ പൈക്കര വാട്ടർഫാൾസിന്റെ എൻട്രൻസിലുള്ള arch board. Pykara eco development committee Pykara waterfalls എന്നാണ് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. എൻട്രൻസിൽ ഒന്ന് രണ്ട് ബോർഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതിലൊന്നിൽ അവിടെ പ്ലാസ്റ്റിക് ഫ്രീ ഏരിയ ആണെന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിന് തൊട്ട് താഴെ മറ്റൊരു ബോർഡ് ഉണ്ടായിരുന്നു. അതിൽ വാട്ടർഫാൾസിൽ ഇറങ്ങുന്നതും കുളിക്കുന്നതും നിരോധിച്ചിരിക്കുന്നു എന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. തൊട്ട് ഇടതുവശത്ത് ഗേറ്റിൽ അവരുടെ എൻട്രി ടൈമും ക്ലോസിംഗ് ടൈമും അവർ പിന്നെയും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് പൈക്കര വാട്ടർഫാൾസിന്റെ ടിക്കറ്റ് കൗണ്ടർ. മുപ്പത് രൂപയാണ് ഒരാൾക്കിവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത്. സ്റ്റിൽ ക്യാമറ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അൻപത് രൂപയും വീഡിയോ ക്യാമറയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ നൂറ് രൂപയും നമ്മൾ ചാർജ് കൊടുക്കേണ്ടി വരും. പിന്നെ ഡ്രോൺ അവിടെ അലൗഡ് അല്ല എന്ന് അവർ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടിക്കറ്റ് എടുത്ത് തിരിഞ്ഞപ്പോഴാണ് എൻ്റെ പിന്നിലുണ്ടായിരുന്ന ആംബിയൻസും സീനറിയും ഞാൻ ശ്രദ്ധിക്കുന്നത്. കണ്ണിനും മനസ്സിനും ഒരുപോലെ സുഖം നൽകുന്ന പച്ച നിറത്തിന്റെ ഒരു ദൃശ്യ വിരുന്ന് തന്നെയായിരുന്നു അത്. വലതുവശത്ത് അങ്ങനൊരു മനോഹര ക്യാൻവാസ് ചിത്രമായിരുന്നെങ്കിൽ ഇടതുവശത്ത് ഒരു ആർട്ടിഫിഷ്യൽ പാർക്ക് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികളുമായിട്ട് വരുന്ന ഫാമിലിനെ ആയിരിക്കണം അവരവിടെ എയിം ചെയ്തത്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് വാട്ടർഫാൾസിലേക്ക് നടക്കാൻ വളരെ മനോഹരമായിട്ടൊരു വോക്ക് വേ ഉണ്ടായിരുന്നു. ഇരുവശത്തും പച്ച പുൽത്തകിടിയൊക്കെ പിടിപ്പിച്ച ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. അതുപോലെ അത് വേലി കെട്ടി തിരിച്ച് ഇടയ്ക്കൊരു സ്റ്റോൺ ബെഞ്ചൊക്കെ വെച്ച് ഇങ്ങനെ pykara waterfalls എന്നൊക്കെ വളരെ മനോഹരമായിട്ട് സിമെന്റിലൊക്കെ എഴുതി അങ്ങനെ നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു സ്ഥലമായിരുന്നു അത്. അവിടുന്ന് പിന്നെയും മുന്നോട്ടേക്ക് നടന്നു. അടുത്തുണ്ടായിരുന്ന സ്റ്റോൺ ബെഞ്ചിൽ ഒരു അപ്പൂപ്പനൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാതരം ഏജുള്ള ആളുകളെയും പരിഗണിച്ചുകൊണ്ടാണ് ആ ഒരു വാക്ക് വേയും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നി.
കുറച്ചുകൂടെ മുന്നോട്ടേക്ക് പോയപ്പോൾ വീണ്ടും അവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചതായിട്ട് കണ്ടു. തമിഴ്നാട് ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്ഥാപിച്ചൊരു ബോർഡായിരുന്നു അത്. പബ്ലിക്കിനെയും അതുപോലെ തന്നെ ടൂറിസ്റ്റിനെ എയിം ചെയ്തിട്ടാണ് അവർ ആ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ സി സി ടി വി ക്യാമറയുടെ നിരീക്ഷണത്തിലാണ് നമ്മൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ കുരങ്ങന്മാരുണ്ടാവും, അവർക്ക് ഫീഡ് ചെയ്യുന്നതോ വൈൽഡ് ആനിമൽസിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതോ വൈൽഡ് ആനിമൽസിനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പ്രൊഹിബിറ്റ് ചെയ്തിട്ടുണ്ട്, പണിഷബിൾ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞേക്കുന്നത് നമ്മൾ കൊണ്ടുപോകുന്ന എന്തെങ്കിലും സാധനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ അവിടെ ഇവിടെയായിട്ട് വലിച്ചെറിയുന്നതും നിരോധിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ തെറ്റുകൾ ഏതെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം അവർ പണിഷ് ചെയ്യും എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒരു മുന്നറിയിപ്പായിട്ടാണ് അവർ കൊടുത്തേക്കുന്നത്.
നമ്മൾ സീതാർകുണ്ട് പോയ സമയത്ത് അവിടെ യാതൊരു പ്രൊട്ടക്ഷനോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. പക്ഷേ ഇത് അത്യാവശ്യം സേഫ്റ്റി ഒക്കെ നൽകിയിട്ട് ടൂറിസ്റ്റുകളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് തന്നെ സേഫ് ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ്. ആതിരപ്പള്ളിയും ഏതാണ്ട് അങ്ങനെ തന്നെയായിരുന്നു. അവിടെ നമ്മൾ സേഫായിട്ട് നമുക്ക് പോയിട്ട് വരാം. സീതാർകുണ്ടാണ് കുറച്ചൊരു റിസ്ക്കി ആയിട്ട് നമുക്ക് വന്നേക്കുന്നത്. അതിപ്പോൾ ടൂറിസത്തിന് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വരുന്നേ ഉണ്ടാവുള്ളൂ. വാട്ടർഫാൾസ് എന്ന് പറയുമ്പോൾ ഒരു റിവർ അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന വലിയൊരു ഹൈറ്റിൽ നിന്ന് ചാടി വരുന്ന വാട്ടർഫാൾസ് അല്ല ഇത്. കാണിച്ചു തരാം. സി, ഇതാണ് വിഷ്വല്. നമുക്ക് അതിൻ്റെ അടുത്തോട്ടേക്ക് പോയിട്ട് ഞാൻ നിങ്ങൾക്ക് ബാക്ക് ക്യാമറ ഉപയോഗിച്ച് ബാക്കി ഡീറ്റെയിൽസ് കാണിച്ചു തരാം, ബാക്കി വിഷ്വൽസ് കാണിച്ചു തരാം, ഡീറ്റെയിൽസ് അല്ല കേട്ടോ.
ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് നിന്ന് വാട്ടർഫാൾസിൻ്റെ വ്യൂ പോയിന്റിലേക്ക് കുറച്ചധിക ദൂരം നടക്കാനുണ്ടായിരുന്നു. കുറച്ചധികം നടന്ന് കുറച്ച് സ്റ്റെപ്സ് ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പൈക്കര റിവറിൻ്റെ അതിമനോഹരമായൊരു കാഴ്ച നമ്മുടെ വോക്ക് വേയുടെ വലതുവശത്ത് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ആ കാഴ്ച വളരെ മനോഹരമായിട്ട് സമാധാനത്തോടെ സുരക്ഷിതമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു അവിടുത്തെ വോക്ക് വേ ഉണ്ടാക്കി വെച്ചിരുന്നത്. അങ്ങനെ പൈക്കര റിവറിൻ്റെ സൈഡ് വ്യൂ ഒക്കെ ആസ്വദിച്ച് ഞാനങ്ങനെ മുന്നോട്ട് നടന്നു. പിന്നീടും കുറച്ച് സ്റ്റെപ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചും കൂടെ സ്റ്റെപ്സൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ആ ഫൈനൽ വ്യൂ പോയിന്റിലേക്ക് എത്താറായിട്ടുണ്ടായിരുന്നു. അത്രയും നേരം ആൾക്കാരൊന്നും ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ ആ ഒരു വ്യൂ പോയിന്റിൽ എത്തിയപ്പോഴാണ് ഇവിടെ അത്യാവശ്യം ക്രൗഡൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയത്. കാരണം എല്ലാവരും ആ വ്യൂ പോയിന്റിൽ അങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. കുറേ പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു, കുറച്ച് പേര് വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു. പലരും ആ കാഴ്ച ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് കേട്ടോ ഞാൻ ഇറങ്ങി വരുമ്പോൾ കണ്ടത്.
അവരെ എന്തിനു പറയണു, ആ കാഴ്ച കണ്ടിട്ട് സ്റ്റെപ്പ് ഇറങ്ങാൻ പോലും മറന്നുപോയിട്ട് ഞാൻ അവിടെ നിന്നത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് എനിക്ക് ആ പൈക്കര വാട്ടർഫാൾസിൻ്റെ വരവ് ഫീൽ ചെയ്തത്. വാട്ടർഫാൾസ് മാത്രമല്ല കേട്ടോ, അതിൻ്റെ വരവും അതിൻ്റെ അരികിൽ ഇങ്ങനെ കാട് പോലെ കൂടി നിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു മലകളും ഒക്കെ ഈ ഒരു ഭംഗിയെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സാധാരണ വെള്ളച്ചാട്ടത്തെക്കാളും ഒരു ക്യൂട്ട്നെസ് പൈക്കര വാട്ടർഫാൾസിനുണ്ടോ എന്ന് എനിക്ക് തോന്നിട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, പൊതുവെ വെള്ളച്ചാട്ടങ്ങൾ എന്ന് പറയുമ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ കുത്തി ഒലിച്ചു വരാറില്ലേ പതിവ്. പക്ഷെ ഇവിടെയുള്ള ഈ ഒരു വാട്ടർഫാൾസിൻ്റെ ആ ഒരു വരവിനും അങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന ആ ഒരു ആ ഒരു മൂഡ് തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. പക്ഷെ അതിന് അതിൻ്റേതായ ഒരു ബ്യൂട്ടി ഉണ്ടായിരുന്നു. ഈ ഒരു മൂഡിലായിരുന്നു നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടവും വന്നുകൊണ്ടിരുന്നത്. വലിയ ഹൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം ഞാൻ എത്തിയ സമയത്ത് വളരെ ഭയങ്കര ഭീകരാവസ്ഥയിലായിരുന്നു. കുത്തി ഒലിച്ച് ചളി വെള്ളമൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇവിടെ പക്ഷെ പാല് പോലെയാണ് കേട്ടോ വെള്ളം ഒഴുകി വരുന്നത്.
വിചാരിച്ച പോലല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നമ്മൾ അവിടെ നിന്ന് കണ്ടപ്പോ ശരിക്കും ഒരു റിവർ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ പക്ഷെ അങ്ങനെയല്ല. ഇവിടെ നോക്കി പാലൊക്കെ ഒഴുകി വരുന്ന പോലെ ഉണ്ടല്ലേ, പാലൊക്കെ പോലെ. ഓക്കെ, നമുക്ക് ആ അവിടെ ഒന്ന് പോയിട്ട് എടുക്കാം. അവിടെ കുറെ പേര് ഫോട്ടോസ് ഒക്കെ എടുക്കുന്നുണ്ട്, അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട. നമുക്ക് നമ്മുടെ വ്ളോഗിങ് നൈസായിട്ട് ഇവിടെ നിന്ന് ചെയ്യാം. അടിപൊളി ആംബിയൻസ് ആട്ടോ. ഇത് കാടിന്റെ ഒരു സൈഡ് മുഴുവൻ കാടാണ്, അതിന്റെ ഇടയിൽ നിന്നാണ് ഇങ്ങനെ ഒഴുകി വരുന്നത്. ഇഷ്ടംപോലെ ആളുകളുണ്ട്. ആ ഇതിന്റെ മുകളിൽ ഞാൻ ജസ്റ്റ് കയറി നോക്കട്ടെ. റിസ്ക് ഒന്നുമില്ല, സേഫ് ആണ്. നോക്കാം. ഓക്കെ, നല്ല വിഷ്വൽ കിട്ടുന്നുണ്ട് അല്ലേ? നിങ്ങൾക്ക് രസമായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. റിസ്കി അല്ലാത്തൊരു രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. മോണോപോഡ് എന്തായാലും ഉപകാരപ്പെട്ടു. കൊള്ളാം അല്ലേ? Wow, great. അതിൻ്റെ ആ സൈഡിലേക്ക് നോക്കുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗിയായിട്ട് രസമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒന്നുമില്ല, ഒന്നും പറയാനില്ല, അതുക്കും മേലേന്ന് പറയില്ലേ.
പൈക്കര വാട്ടർഫാൾസിലെ കാഴ്ചയും അനുഭവവും ഗംഭീരമാണ്. നിങ്ങൾ മുപ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് വേർത്ത് ആണെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷെ കാഴ്ചയൊക്കെ കഴിഞ്ഞ് തിരിച്ച് കയറാൻ നോക്കിയപ്പോഴാണ് വന്ന് അത്രയും ദൂരം തിരിച്ച് നടക്കണമല്ലോ എന്ന് ഓർത്തത്. അത് ഗംഭീര ടാസ്ക് ആയിരുന്നു കേട്ടോ. എനിക്കൊരൊറ്റ വീഡിയോ പോലും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. നടന്ന് നടന്ന് ഊപ്പാട് വന്നെന്നൊക്കെ പറയില്ലേ, അത്രയ്ക്ക് കിതച്ചിട്ടാണ് ഞാൻ കയറിയത്. ഞാൻ മാത്രമായിരുന്നില്ല, അവിടെ വന്നിരുന്ന എല്ലാ ടൂറിസ്റ്റുകളും തിരിച്ച് കയറുമ്പോൾ അവർ ഓരോ സ്ഥലത്ത് ഓരോ സ്പോട്ടുകളിൽ റെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
താഴേക്ക് ഇറങ്ങുമ്പോൾ ഇത് ഇത്രയും വലിയ കയറ്റമായിരുന്നു എന്നോ ഇറക്കമായിരുന്നു എന്നോ ഒന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. തിരിച്ച് കയറുമ്പോഴാണ് ഇത്രയും വലിയൊരു ഹൈറ്റിൽ നിന്നാണ് നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നതെന്ന് തിരിച്ചറിഞ്ഞത്. അങ്ങനെ ഫൈനലി ടിക്കറ്റ് കൗണ്ടർ എത്തിയപ്പോഴേക്കും ഈ ഒരു വണ്ടിയിലേക്ക് ആൾക്കാരെ കയറ്റുന്ന ദൃശ്യമാണ് ഞാൻ കണ്ടത്. അതൊരു ബാറ്ററി കാറായിരുന്നു. തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പൈക്കരയിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഒരാൾക്ക് ഇരുപത് രൂപ വെച്ചിട്ടാണ് അവർ വാങ്ങിക്കുന്നത്. എട്ട് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന വണ്ടിയും ആറു പേർക്ക് ഇരിക്കാൻ കഴിയുന്ന വണ്ടിയും അവിടെ ഉണ്ടായിരുന്നു. വന്ന് കയറിയ കിതപ്പിൽ എന്നാൽ പിന്നെ വണ്ടിക്ക് പോകാമെന്നും പറഞ്ഞ് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു ഒരു പത്ത് മിനിറ്റ്. ആ പത്ത് മിനിറ്റിലാണ് ഈ ഒരു വ്യൂ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ കമ്പിവേലിക്കുള്ളിലൂടെ ആ ലേക്ക് വ്യൂ കാണാൻ വളരെ മനോഹരമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാനത് ഷൂട്ട് ചെയ്തത്. ആ പത്ത് മിനിറ്റിൽ ഞാൻ വളരെയധികം റിലാക്സ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ വണ്ടി വേണമെന്നൊന്നും എനിക്കുണ്ടായിരുന്നില്ല. സോ ഞാൻ നടക്കാൻ തീരുമാനിച്ചു. അപ്പോഴും അതിൽ ആൾക്കാരെ കയറ്റി അവരെ എടുക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആ വണ്ടി അവിടെ എത്തി തിരിച്ചു വരുന്ന സമയം കൊണ്ട് എനിക്ക് നടന്നെത്താൻ പറ്റുമെന്ന് കരുതിയിട്ട് ഞാൻ നടക്കുകയാണ് പിന്നീട് ചെയ്തത്.
ഹലോ, എങ്ങനെയുണ്ടായിരുന്നു ഊട്ടി യാത്ര? നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത്തവണത്തെ യാത്ര ഒറ്റയ്ക്കാണെന്ന് എൻ്റെ ക്ലോസ് ഫാമിലി പോലും അറിയുന്നത് ഈ വീഡിയോൻ്റെ ഔട്ട് പുറത്ത് വരുമ്പോഴായിരിക്കും. അപ്പോൾ അവരോടൊക്കെ ഞാൻ ഈ അവസരത്തിൽ സോറി പറയാണ്. സേഫ്റ്റിയൊക്കെ വളരെ ശ്രദ്ധയോടെ പ്ലാൻ ചെയ്ത് യാത്രയുടെ ദിക്കുകളും ദൂരവും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കറക്റ്റ് പ്ലാനിങ്ങോടെയാണ് ഈ ഒരു യാത്രയ്ക്ക് വന്നേക്കുന്നത്. അതുപോലെ താമസിക്കാനെടുത്ത സ്ഥലത്തിനുമൊക്കെ ഞാൻ സേഫ്റ്റി കൺസേൺ വളരെ നല്ല രീതിക്ക് ഞാൻ കൺസേൺ കൊടുത്തിട്ടാണ് ഞാൻ യാത്രയ്ക്ക് ഇറങ്ങിയത്. പിന്നെ യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ള പെൺകുട്ടികളുണ്ടാവും. പക്ഷെ അവരോടൊന്നും കള്ളം പറഞ്ഞ് വരണം എന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മളൊരു സ്വാതന്ത്ര്യം എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്തം കൂടെ നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാൻ നിങ്ങൾ നിങ്ങൾ റെഡി ആയിരിക്കുക, കോൺഫിഡൻ്റ് ആയിരിക്കുക. നമ്മുടെ ഇഷ്ടങ്ങൾ നമുക്ക് മാത്രമേ അറിയുള്ളൂ. ലൈഫിന് മീനിങ് ഉണ്ടാവുന്നത് എപ്പോഴാണോ അപ്പോഴാണ് നമ്മുടെ ഒരു നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ലൈഫിൽ കിട്ടാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് പ്രൊഫഷനുണ്ട്, കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. നിങ്ങളുടെ ലൈഫ് മുജന്മം ഉണ്ടോ പുനർജന്മം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടേത് മാത്രമാണ്. റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ നമ്മൾ ഓവർകം ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ലൈഫിന് മീനിങ് ഫുൾ നൽകുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോവാം. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഊട്ടി യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു, നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിങ്ങളിനി അടുത്ത ഊട്ടി യാത്ര പോകാൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. ആരുടെ കൂടെയാണോ യാത്ര ചെയ്യാൻ പോകുന്നത് അവർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്നെ അറിയിക്കുക. പിന്നെ ഞാൻ ഈ യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിച്ച ഗാഡ്ജറ്റ്സ് എന്തൊക്കെയാണെന്നും എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ ഒരു അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. പലർക്കും സംശയം ഉണ്ടാകും ചില ഷോട്ട് എങ്ങനെയാണ് എടുത്തതെന്നൊക്കെ. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലേക്ക്, അടുത്ത യാത്രയിലേക്ക് ഒരുമിച്ച് പോകുന്നതിന് മുമ്പ് ചെറിയൊരു സ്മോൾ ബ്രേക്ക്. ടാറ്റാ.